എന്റെ സീനിയറാ.
ആ വന്നാലല്ലേ അവൻ എന്തോ ദുരുദ്ദേശമുണ്ട്.
എടാ, നിന്റെ അല്ല അനിയത്തി, അപ്പൊ നിന്നെ കണ്ടല്ലേ പഠിക്കത്തുള്ളൂ.
എനിക്ക് ശിവനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന് പറ ശിവ. പറയല്ലേ, shivani എന്നെ കൈവിടരുത്.
ഹലോ, അങ്ങനെ നമ്മുടെ പാറമട വീട്ടിൽ ശിവാനിക്ക് പിന്നാലെ ശിവാനിയുടെ കാമുകനും അന്വേഷിച്ചെത്തുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ ശിവാനിയുടെ സീനിയർ ഷാരോൺ ആണ് ട്ടോ ഇത്തവണ നമ്മുടെ shivani അന്വേഷിച്ചെത്തുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ ഷാരോൺ ബസ് ഇറങ്ങി വന്നിട്ട് വഴി ചോദിക്കുന്നത് ആരോടാണ്? നമ്മുടെ ഷിബു റോക്സിനോട്. ഷിബു റോക്സിനോട് ചോദിക്കുന്നുണ്ട്, ഈ പാറമട വീട്ടിലേക്കുള്ള വഴി എങ്ങോട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഷിബു ചോദിക്കുന്നുണ്ട്, ആരെ കാണാനാ അങ്ങോട്ട് പോകുന്നേ എന്ന് ചോദിക്കുക. അപ്പൊ നമ്മുടെ ഷാരോൺ ശിവാനിയെ കാണാനാ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വെച്ചു പിടിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മുടെ പാറമട വീട്ടിൽ എല്ലാവരെയും കാണുന്നുണ്ട്. അപ്പൊ കേശുവിനും ലച്ചുവിനും ഇവനെ കണ്ടപ്പോ തന്നെ, ഷാരോണിനെ കണ്ടപ്പോ തന്നെ എന്തോ പന്തികേട് തോന്നി. keshu പറയുന്നുണ്ട്, ഇവനെ കണ്ടിട്ട് അവന്റെ നോട്ടം അത്ര ശരിയല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, നിന്റെ അല്ലേ അനിയത്തി, നിന്റെ പോലെയല്ലേ സ്വഭാവം വരൂ എന്നൊക്കെ പറയും. അപ്പൊ നമ്മുടെ keshu ചേച്ചി കുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷാരോൺ നമ്മുടെ ശിവാനിയെ മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഷിബു ഒന്ന് സമ്മതിക്ക് ഷിബു, ഷിബു സമ്മതിച്ചാൽ എന്റെ ജീവിതം തന്നെ മാറിക്കിട്ടും ഷിബു, നമുക്കൊന്നായിക്കൂടെ ഷിബു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശിവാനിയുടെ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ സമ്മതിപ്പിക്കുവാട്ടോ. അപ്പൊ നമ്മുടെ ഷിബു ആണെങ്കിൽ ഇതൊക്കെ ഒളിഞ്ഞ് ഇങ്ങനെ ഒരു മരത്തിന്റെ ബാക്കിലൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഷിബു അവിടെ നിന്ന് ഷിബു സമ്മതിക്കല്ലേ സമ്മതിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ shivani ആരെയായിരിക്കും സ്വീകരിക്കാൻ പോകുന്നത്? നമ്മുടെ ശിവാനിയും നമ്മുടെ ഷാരോണും തമ്മിൽ ഇനി പ്രണയത്തിലാണോ ഗൈസ്? പാറമട വീട്ടിൽ നിന്നും സിദ്ധു അളിയൻ പോയതിന് പകരമായിട്ട് നമുക്ക് തന്ന ഒരു പുതിയ ഒരാളാണോ നമ്മുടെ ഷാരോൺ? ഈ ഷാരോൺ നമ്മുടെ പാറമട വീട്ടിൽ നിൽക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.